ബാലഗോകുലം kayamkulam താലൂക്ക് ഘടകത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ ബാലഗോകുലങ്ങളിലെ കുട്ടികൾക്കായി വിവിധ മത്സരങ്ങൾ നടത്തി. ഭാഗവത ആചാര്യൻ ചെട്ടികുളങ്ങര ജയറാം, ഫാസ്റ്റ് ഡ്രോയിംഗ് റെക്കോർഡ് ജേതാവ് പ്രദീപ് ശിവ എന്നിവർ മത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ബാലഗോകുലം kayamkulam താലൂക്ക് ഘടകത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ ബാലഗോകുലങ്ങളിലെ കുട്ടികൾക്കായി kayamkulam കേശവ സദനത്തിൽ ചിത്രരചനാ മത്സരം, ഗീതാപാരായണം, പുരാണ പ്രശ്നോത്തരി എന്നിവ നടത്തി. ഭാഗവതാചാര്യൻ ചെട്ടികുളങ്ങര ജയറാം, ഫാസ്റ്റ് ഡ്രോയിങ് റെക്കോർഡ് ജേതാവ് പ്രദീപ് ശിവ എന്നിവർ മത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുഞ്ഞുങ്ങളെ എല്ലാവരുടെയും ഉള്ളിൽ ഒരു കഴിവുണ്ട്. പക്ഷേ ആരും നമ്മളത് ചെറുപ്പത്തിൽ തന്നെ അത് പുറത്തു കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത്. എനിക്ക് എൻ്റെ ഉള്ളിലുള്ള കഴിവ് എനിക്ക് പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു 31 വർഷങ്ങൾ എനിക്ക് വേണ്ടി വന്നു. അതായത് നമ്മുടെ കുഞ്ഞുങ്ങളെ ചെറുപ്പത്തിൽ എന്തൊരു ചെറിയ കഴിവുകൾ കാണിക്കുന്ന അത് മാതാപിതാക്കൾ ആദ്യം തന്നെ കണ്ടെത്തുക എന്നുള്ളതാണ്. എനിക്ക് അങ്ങനെയുള്ളൊരു അവസരങ്ങളൊന്നും എനിക്ക് കിട്ടിയില്ല. പിന്നെ നമുക്കെല്ലാവർക്കും അവരവരുടെ കഴിവ് തെളിയിക്കാൻ ഒരു അവസരം ഉണ്ടായെന്ന് പറഞ്ഞാൽ കോവിഡ് എന്നുള്ളൊരു മഹാമാരിയായിരുന്നു. അപ്പം ആ സമയത്ത് ഞാൻ ചെറുതായിട്ട് വരച്ച് തുടങ്ങി. ചെറുതിലെ വരയ്ക്കുമെങ്കിലും ഞാൻ അന്നേരമാണ് ചെറുതായിട്ട് വരച്ച് തുടങ്ങിയത് തന്നെ. പിന്നെ എന്ന് പറഞ്ഞാൽ അതൊരു ചെറുപ്പം ഞാൻ വീട് ഓഫീസ് വീട് ഓഫീസ് എന്നുള്ള രീതിയിൽ തന്നെ കഴിഞ്ഞിരുന്ന വ്യക്തിയാണ്. അപ്പം ഈ ചിത്രരചന എന്ന് പറഞ്ഞാൽ വരച്ച് വീട്ടിൽ തന്നെ വെച്ചുകൊണ്ടിരുന്നതേ ഉള്ളൂ, പുറം ലോകത്തോട്ടൊന്നും ഞാൻ അയച്ചിരുന്നില്ല. പക്ഷേ പിന്നീടെന്ന് പറഞ്ഞാൽ നമുക്കൊരു അവഗണന എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. അതാണ് എൻ്റെ ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്. ഒരുപാട് സമൂഹത്തിലായാലും ബന്ധുക്കളുടെ ഇടയിലൊക്കെ ആയാലും ഒരുപാട് അവഗണനകൾ, നമ്മളൊന്നും ചെയ്തില്ലേ പോലും നമ്മുടെ പുറകിൽ വന്ന് അവഗണിക്കുക എന്നുള്ളൊരു പരിപാടി നമ്മുടെ നാട്ടിലുള്ള ഒരു ശീലമാണ്. അപ്പോൾ അതിനുള്ളിൽ എനിക്ക് വിജയിക്കുക എന്നുള്ളൊരു ലക്ഷ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ആദ്യം ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിലേക്ക് ഞാൻ ഡ്രോയിങ്ങിനെ നോക്കിയപ്പോൾ അതിൻ്റെ വേൾഡ് റെക്കോർഡ് നോക്കി. അപ്പം ഞാൻ 9.5 മണിക്കൂർ കൊണ്ട് 17 ചിത്രങ്ങൾ വരച്ച് ആദ്യം ഇന്ത്യ റെക്കോർഡ് കിട്ടി, പിന്നെ ഏഷ്യ റെക്കോർഡ് കിട്ടി, ഇന്റർനാഷണൽ റെക്കോർഡും കിട്ടി. നമ്മൾ പറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മളെ കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ അവരെ ചെറിയൊരു അവഗണന കിട്ടിയാൽ പോലും അതിൽ തളരാതെ താഴ്ന്നു പോകാതെ ചെയ്യാതെ അത് ഉയർത്തി മറ്റുള്ളവരുടെ മുമ്പിൽ എത്രയും പെട്ടെന്ന് ഉയർച്ചയിലേക്ക് എത്തുക എന്നുള്ളൊരു പാഠമാണ് എനിക്ക് പറയാനുള്ളത്.
പരിപാടികൾക്ക് ഗോപകുമാർ, സുജിത്ത്, ശ്രീകുമാർ, അരുൺ കൃഷ്ണൻ, ഷീജ അനുരാജ്, ദേവി അനുരാജ്, സോനു, ശ്രീജ എന്നിവർ നേതൃത്വം നൽകി. CD Net News, Kayamkulam.